VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡിയും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെവിവിഇഎസ് ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജനറൽ ബോഡിയും അതോടൊപ്പം തന്നെ കുടുംബ സംഗമവും ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മുടെ മക്കൾക്കുള്ള കഴിഞ്ഞ കുറേ കാലങ്ങളായി അക്ബർ ഷായും അതേപോലെ ലത്തീഫും അബ്ദുൾ റഷീദൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഈ സംഘടന നല്ല വളർച്ചയും നല്ല സംഘടനാ പ്രവർത്തനവും. ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടുകളും കണക്കുകളൊക്കെ വായിക്കുമ്പോൾ ഒരു കൊല്ലം പ്രവർത്തിച്ചതാണ് നമ്മൾ വായിച്ചത്. ആ വായിച്ചതിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതാണ് റിപ്പോർട്ടുകളൊക്കെ വായിച്ചതിന് ശേഷമൊക്കെ ഞങ്ങൾ ഉദ്ഘാടനം നിൽക്കാറുണ്ട്. ചിലപ്പോൾ ഒന്നും ആരും ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനില്ല. ഇതങ്ങനെ പറയാനുള്ള അവസരമില്ല. ധാരാളം കാര്യങ്ങൾ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിൽ അക്ബർ ഷാ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി നാസർ ടെക്നോ എംഡിഡബ്ല്യുഎഫ് വിശദീകരണവും സിബി വയലിൽ മുഖ്യപ്രഭാഷണവും നടത്തി. യൂണിറ്റ് ട്രഷറർ അബ്ദുൾ റഷീദ് പുഞ്ചിരി കണക്കവതരണവും നടത്തി. സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ യൂണിറ്റിലെ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് president TC. Rameesa, vice president K K. Sadakkath, Thajudheen Urumancheri, Arif Karuvarakundu, Abdul Razak, Faisal Cheledath, A M. Latheef എന്നിവർ സംസാരിച്ചു. തുടർന്ന് മ്യൂസിക് ഇവന്റ്സും അരങ്ങേറി. News bureau, Pandikkad.